നമസ്കാരം. കോൺഫിഡന്റ് ഗ്രൂപ്പ് സാധാരണക്കാരുടെ മനസ്സിൽ പോലും ഇടം പിടിച്ച പേര്. റിയാലിറ്റി ഷോകളിൽ 40 ലക്ഷത്തിന്റെ ഫ്ളാറ്റ് ഒന്നാം സമ്മാനം നൽകി 40 കോടിയുടെ ബിസിനസ് നടത്തിയ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ മുഖമായ CJ Roy real estate രംഗത്ത് നിന്നും തുടങ്ങി ഇപ്പോൾ സിനിമാ വ്യാവസായിക രംഗത്ത് പോലും വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി. ED റെയ്ഡിനെ തുടർന്ന് സ്വന്തം കയ്യിൽ കരുതിയ തോക്കുപയോഗിച്ച് വെടിവെച്ച് മരിക്കുമെന്ന് വിശ്വസിക്കുക അത്ര എളുപ്പമല്ല. യഥാർത്ഥ കാരണങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. CJ റോയിയുടെയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെയും ഭൂതകാലത്തിലായിരിക്കും ചിലപ്പോൾ ആ സത്യങ്ങൾ മറഞ്ഞു കിടക്കുന്നത്. ഇന്ന് മാധ്യമങ്ങൾ സംസാരിക്കാൻ മടിക്കുന്ന അല്ലെങ്കിൽ പലരും മറന്നുപോയ CJ റോയിയുടെയും അദ്ദേഹം കെട്ടിപ്പൊക്കിയ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെയും ഭൂതകാലത്തിലേക്കുള്ള ഒരു അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്. CJ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യൂ. മാധ്യമങ്ങൾ പറയാൻ വിട്ടുപോയ ആ ഭൂതകാലത്തിലേക്ക് അല്ലെങ്കിൽ ആ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. കേരളത്തിന്റെ ദൃശ്യമാധ്യമ രംഗങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു റിയൽ എസ്റ്റേറ്റ് അധികായന്റെ മരണമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ പേര് അന്വർത്ഥമാക്കും വിധം ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും മുഖമുദ്രയാക്കിയ ഒരാൾ. റിയൽ എസ്റ്റേറ്റ് മുതൽ സിനിമാ വ്യവസായം വരെ എല്ലായിടത്തും തന്റെ സാമ്രാജ്യത്തിന്റെ പേരും പ്രൗഢിയും വാനോളം ഉയർത്തിയ ഒരു വ്യക്തി. ജീവിതം ആഘോഷിക്കാനുള്ളതാണെന്ന് ഉറക്കെ പറഞ്ഞ മനുഷ്യൻ. കടുത്ത ഉത്തരവാദിത്തങ്ങൾക്കിടയിലും ജീവിതം ആഹ്ലാദകരമാക്കാൻ ശ്രമിച്ച ഒരാൾ. എന്നാൽ ദൃശ്യമാധ്യമങ്ങൾ വഴി അദ്ദേഹം തന്നെ ഉണ്ടാക്കിയെടുത്ത ആ ഹാപ്പി ഫേസിന് പിന്നിൽ മാനസിക സംഘർഷങ്ങളുള്ള, പ്രതിസന്ധികളിൽ തകരുന്ന, പലതിനെയും ഭയക്കുന്ന ഒരു CJ Roy ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അദ്ദേഹത്തിന്റെ ആത്മാഹുതിയുടെ കാരണങ്ങളും മറ്റു കാര്യങ്ങളും ഇനിയും തെളിയേണ്ടതുണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തിൻ്റെതായി ആത്മഹത്യാക്കുറിപ്പിന് സമാനമായ ഡയറി കുറിപ്പ് കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കാൻ നേരത്തെ തീരുമാനിച്ചതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പക്ഷം. കാര്യങ്ങൾ കൂടുതൽ കലങ്ങിത്തെളിഞ്ഞു വരികയാണ്. രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള പല പ്രസ്താവനകളും പൊള്ളയാണെന്ന് തെളിഞ്ഞു വരുന്നു. ഇൻകം ടാക്സ്, ED ഡിപ്പാർട്ട്മെന്റുകൾക്കെതിരെ കേരളത്തിൽ മുഴങ്ങുന്ന പതിവ് പല്ലവികൾ തന്നെ CJ റോയിയുടെ മരണത്തിലും കേരളത്തിലെ മാധ്യമങ്ങളും മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തകരും ആരോപിച്ചിരുന്നു. എന്നാൽ കാര്യങ്ങൾ തീർത്തും വിഭിന്നമായ മറ്റൊരു ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. CJ റോയിയുടെ യഥാർത്ഥ മരണകാരണം അന്വേഷണ വിധേയമാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വളർച്ചയും ബിസിനസ് ചരിത്രവും വീണ്ടും വീണ്ടും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വരും. ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ബിസിനസ് ജീവിതത്തിൽ മായ്ക്കാൻ കഴിയാത്ത ഒരു വാണിജ്യ മുദ്രണമാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്നത്. 2000 ആണ്ടിന്റെ തുടക്കത്തിൽ ഇന്ത്യയുടെ സിലിക്കൺ വാലിയായ ബംഗളൂരുവിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ അതിവേഗം പടർന്നു പന്തലിച്ച ഒരു നാമമായിരുന്നു ക്രിസ്റ്റൽ ഗ്രൂപ്പ്. KK നമ്പൂതിരിയും ഭാര്യ ലത നമ്പൂതിരിയും ചേർന്ന് നേതൃത്വം നൽകിയ ഈ പ്രസ്ഥാനം വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ബിസിനസ് ലോകത്തെ അമ്പരപ്പിക്കുന്ന വളർച്ച കൈവരിച്ചു. തുടക്കത്തിൽ തന്നെ 300 കോടി രൂപയുടെ വിറ്റുവരവ് മറികടന്ന കമ്പനി അതിന്റെ വിജയത്തിന്റെ കൊടുമുടിയിൽ നിന്നിരുന്ന സമയത്ത് വാർഷിക വരുമാനം ഏകദേശം 520 കോടി രൂപ, അതായത് 5200 മില്യൺ വരെ എത്തിച്ചേരുന്നതായി പല ഔദ്യോഗിക രേഖകളും സാക്ഷ്യപ്പെടുത്തുന്നു. ഇത്രയധികം സാമ്പത്തിക കരുത്ത് കൈവരിച്ചതോടെ ബംഗളൂരുവിന് പുറമെ കേരളത്തിലെ പ്രധാന നഗരങ്ങളായ കൊച്ചിയിലും തിരുവനന്തപുരത്തും ഒട്ടനവധി വലിയ പ്രൊജക്ടുകൾ അവർ ഒരേ സമയം ഏറ്റെടുത്ത് നടത്താൻ ആരംഭിച്ചു. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഈ സുവർണ കാലഘട്ടത്തിൽ കമ്പനിയുടെ വളർച്ചയ്ക്ക് പിന്നിലെ ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു CJ Roy. ഒരു സാധാരണ മാനേജറായി ജോലിയിൽ പ്രവേശിച്ച റോയ് തന്റെ അസാമാന്യമായ വിപണന തന്ത്രങ്ങളും ബിസിനസ് മികവും കൊണ്ട് വളരെ വേഗം ഉടമസ്ഥരുടെ വിശ്വസ്തനായി മാറി. ഇതിന്റെ ഫലമായി സ്ഥാപകനായ KK Namboothiri അദ്ദേഹത്തെ കമ്പനിയുടെ ഡയറക്ടർ പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു. ലത നമ്പൂതിരിക്കൊപ്പമായിരുന്നു അദ്ദേഹം അക്കാലത്ത് പ്രധാനമായി പ്രവർത്തിച്ചിരുന്നത്. കമ്പനിയുടെ ലാഭവിഹിതത്തിലും തീരുമാനങ്ങൾ എടുക്കുന്നതിലും നിർണായകമായ സ്വാധീനം ചെലുത്തിയിരുന്ന CJ Roy ആയിരുന്നു പ്രൊജക്ടുകളുടെ എല്ലാം ചുക്കാൻ പിടിച്ചിരുന്നത്. നിയമപരമായി ഇത് നമ്പൂതിരി കുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനി ആയിരുന്നുവെങ്കിലും റോയിയുടെ തന്ത്രങ്ങളായിരുന്നു അതിന്റെ നട്ടെല്ല്. എന്നാൽ 2006-ൽ ഈ ബന്ധത്തിൽ വിള്ളലുകൾ വീഴുകയും ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ചരിത്രം തന്നെ മാറിമറിയുകയും ചെയ്തു. കമ്പനി ഏറ്റവും വലിയ ലാഭത്തിൽ നിൽക്കുന്ന സമയത്താണ് CJ Roy അപ്രതീക്ഷിതമായി രാജിവെക്കുന്നത്. സ്വന്തമായൊരു ബ്രാൻഡ് കെട്ടിപ്പടുക്കാനുള്ള ആഗ്രഹവും ബിസിനസ് രീതികളിലെ അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് ഈ വിട്ടുപിരിയലിന് കാരണമായതെന്ന് പറയപ്പെടുന്നു. റോയ് പുറത്തു പോയതിന് പിന്നാലെ ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ഭൂരിഭാഗം വരുന്ന സമർത്ഥരായ ഉദ്യോഗസ്ഥരും ജീവനക്കാരും അദ്ദേഹത്തോടൊപ്പം ചേരുകയും കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന പുതിയ സ്ഥാപനത്തിന് അടിത്തറയിടുകയും ചെയ്തു. റോയിയുടെ ഈ മാറ്റം ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ തകർച്ചയുടെ ഒരു തുടക്കമായിരുന്നു. ഇതിനെ തുടർന്ന് ഉടമകളും റോയിയും തമ്മിൽ വലിയ നിയമയുദ്ധങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും അരങ്ങേറി. ക്രിസ്റ്റൽ ഗ്രൂപ്പിന് വേണ്ടി വാങ്ങാൻ നിശ്ചയിച്ചിരുന്നതോ കമ്പനിയുടെ ഫണ്ട് ഉപയോഗിച്ച് അഡ്വാൻസ് നൽകിയതോ ആയ തന്ത്രപ്രധാനമായ ഭൂമികൾ റോയ് സ്വന്തം കമ്പനിയുടെ പേരിലേക്ക് മാറ്റിയെന്ന ഗുരുതരമായ ആരോപണം ഉയർന്നു. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ വിശ്വസ്തരായ സെയിൽസ് ടീമിനെയും ഉപഭോക്താക്കളെയും റോയ് കോൺഫിഡന്റ് ഗ്രൂപ്പിലേക്ക് ആകർഷിച്ചതോടെ പഴയ ഗ്രൂപ്പിന്റെ വരുമാന സ്രോതസ്സുകൾ പെട്ടെന്ന് നിലച്ചു. ഈ ആഭ്യന്തര തർക്കങ്ങളും സാമ്പത്തിക കെടുകാര്യസ്ഥതയും ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ടു. 2014-15 കാലഘട്ടമായപ്പോഴേക്കും ഗ്രൂപ്പിന്റെ പ്രധാന വിഭാഗമായ ക്രിസ്റ്റൽ പ്രൊജക്ട്സ് ഇന്ത്യ ലിമിറ്റഡിന്റെ വരുമാനം കേവലം 32.7 കോടി രൂപയിലേക്ക് കൂപ്പുകുത്തി. LIC housing finance, Federal Bank തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നെടുത്ത കോടിക്കണക്കിന് രൂപയുടെ ലോൺ ബാധ്യതകൾ കമ്പനിക്ക് തിരിച്ചടിയായി. നിക്ഷേപകരുടെ പണം കൃത്യമായി വിനിയോഗിക്കാത്തതും പ്രൊജക്ടുകൾ പാതി വഴിയിൽ മുടങ്ങിയതും കമ്പനിയെ പാപ്പരാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. കേരളത്തിലെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ നൂറുകണക്കിന് നിക്ഷേപകർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും കോടതി വഴി നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഇതോടെ ഉടമസ്ഥർ പൊതുരംഗത്ത് നിന്ന് അപ്രത്യക്ഷരാവുകയും ഓഫീസുകൾ അടച്ചുപൂട്ടുകയും ചെയ്തത് വലിയ വാർത്തയായിരുന്നു. ഉപഭോക്തൃ കോടതികളും റേറ അതോറിറ്റിയും പണം തിരികെ നൽകാൻ പല കേസുകളിലും ഉത്തരവിട്ടിട്ടുണ്ട്. നിലവിൽ കമ്പനിയുടെ ആസ്തികൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് പണം നൽകാനുള്ള നടപടികൾ വിവിധ ഘട്ടങ്ങളിലായി നടന്നു വരികയാണ്. ബിസിനസ് രംഗത്ത് വലിയ വിജയം കൈവരിച്ച CJ റോയിയുടെ മരണവും അതിനു മുൻപായി ആദായ നികുതി വകുപ്പ് അദ്ദേഹത്തിന്റെ ഓഫീസുകളിൽ നടത്തിയ റെയ്ഡുകളും പഴയ കാലത്തെ ഈ ദുരൂഹ ഇടപാടുകളിലേക്ക് വീണ്ടും വെളിച്ചം വീശുന്നു. 10,000-ത്തോളം ജീവനക്കാരുള്ള ഒരു വലിയ കമ്പനിയുടെ തലപ്പത്തുള്ളവർ ഇത്തരം അന്വേഷണങ്ങളിൽ മറുപടി നൽകാൻ ബാധ്യസ്ഥരാണെന്നിരിക്കെ അദ്ദേഹത്തിന്റെ വിയോഗം പല ചോദ്യങ്ങളും ബാക്കിയാക്കുന്നുണ്ട്. ബംഗളൂരു റിയൽ എസ്റ്റേറ്റ് ചരിത്രത്തിലെ ഒരു വലിയ സാമ്രാജ്യത്തിന്റെ തകർച്ചയും അതിനു പിന്നിലെ നാടകീയമായ സംഭവങ്ങളും ഇന്നും ചർച്ച ചെയ്യപ്പെടുകയാണ്. മരണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ പോലീസിന് കഴിയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.